അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള സാന്റാ ബാർബറയിലെ Our Lady of Guadalupe ഇടവക പള്ളിയിൽ ഗ്വാഡലൂപ്പെ മാതാവിന്റെ ചിത്രത്തിന് നേരെ ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. അക്രമിയെ പോലീസ് സംഭവസ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ദേവാലയത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ Our Lady of ഗ്വാഡലൂപ്പയുടെ മൊസൈക്ക് ചിത്രത്തിനും ദേവാലയത്തിനു നേരെയുമാണ് ആക്രമണം നടന്നത്. ഡിസംബർ 12-ന് ആഘോഷിക്കുന്ന ഗ്വാഡലൂപ്പ മാതാവിന്റെ തിരുനാളിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നടന്ന ഈ ആക്രമണം ഇടവക സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ദേവാലയത്തിന്റെ വാതിലുകൾ തകർത്ത് അകത്തു കടന്ന അക്രമി ചുറ്റിക ഉപയോഗിച്ച് ചിത്രം തകർക്കുകയും പള്ളിയിലെ ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുകയും ചെയ്തു. ചില്ലുകൾ തകർക്കുന്ന ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ചുറ്റികയുമായി നിൽക്കുകയായിരുന്ന 53 വയസ്സുള്ള അന്റോണിയോയെ പിടികൂടി. ഇയാൾ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ടേസർ ഉപയോഗിച്ച് കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിവിധ വകുപ്പുകൾ പ്രകാരം അക്രമിക്കെതിരെ പോലീസ് കേസെടുത്തു. ഈ അക്രമത്തിൽ $10,000 നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അതിരൂപത ദുഃഖം രേഖപ്പെടുത്തി.